നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം റൺവേയിൽ വിമാനവുമായി കൂട്ടിയിടിച്ച ജാപ്പനീസ് എയർലൈൻസിന്റെ യാത്രാ വിമാനത്തിൽ നിന്ന് 367 പേരെയും രക്ഷപ്പെടുത്തിയത് വെറും 18 മിനിറ്റിനുള്ളിൽ. മരണത്തെ മുഖാമുഖം കണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർക്ക് ഇപ്പോഴും ആ ഞെട്ടൽ മാറിയിട്ടുമില്ല. വിമാനത്തിലെ ജീവനക്കാർ കൃത്യമായി ചട്ടമനുസരിച്ച് പരിഭ്രാന്തരാകാതെ പെരുമാറിയെന്നും ജപ്പാൻ എയർലൈൻസിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പറന്നിറങ്ങിയ വിമാനം റൺവേയിലൂടെ കുതിക്കുന്നതിനിടെ കോസ്റ്റ് ഗാർഡിന്റെ ചെറുവിമാനത്തിൽ ഇടിച്ച് തീപിടിക്കുകയായിരുന്നു. എന്നാൽ കത്തിയെരിഞ്ഞ വിമാനം ഒരു തീഗോളമായി മാറുന്നതിന് മുൻപ് എല്ലാവരെയും രക്ഷപ്പെടുത്തി. സമാനതകളില്ലാത്ത ദുരിതമായിരുന്നു വിമാന ജീവനക്കാർ മുന്നിൽ കണ്ടത്. ജപ്പാൻ എയർലൈൻസിന്റെ JAL 516 വിമാനം ലാൻഡ് ചെയ്തത് റൺവേയിലൂടെ നീങ്ങുന്നതിനിടയിലാണ്. റൺവേയിലേക്ക് പ്രവേശിച്ച കോസ്റ്റ് ഗാർഡിന്റെ ചെറുവിമാനത്തിലൂടെയാണ് ഇത്. ചെറുവിമാനത്തിന് ഉടൻ തന്നെ തീപിടിച്ചു. പൈലറ്റ് ഒഴികെയുള്ള 5 പേരെയും വെന്തു മരിക്കുകയും ചെയ്തു. കൂട്ടിയിടിയിൽ യാത്രാ വിമാനത്തിന്റെ ഇന്റർകോം സംവിധാനം തകരാറിലായി. എഞ്ചിനുകളിലൊന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അത് ഓഫ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. തീപിടിച്ച വിമാനം റൺവേയിലൂടെ പാഞ്ഞ് കത്തിയമരുകയായിരുന്നു. മുഴുവൻ യാത്രക്കാരും പുറത്തു കടന്നു. ന്യൂ ചിറ്റോസ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന വിമാനം 22 മിനിറ്റ് വൈകിയാണ് ഹനേഡിയയിൽ ഇറങ്ങിയത്. റൺവേയിലൂടെ നീങ്ങിയതിനിടെ പെട്ടെന്ന് കുലുങ്ങുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് യാത്രക്കാർക്ക് മനസ്സിലാകുന്നതിന് മുൻപ് തന്നെ ഈ ചൂടും പുകയും ഒക്കെ തന്നെ ഉയരുകയായിരുന്നു. ഒരു തീഗോളമായി വിമാനം മുന്നോട്ട് പോകുന്നത് കണ്ട യാത്രക്കാർ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലും. 8 എമർജൻസി വാതിലുകളുള്ള വിമാനമായിരുന്നുവെങ്കിലും തീ ആളിപ്പടർന്നതിനാൽ 3 വാതിലുകളിലൂടെ മാത്രമേ രക്ഷാപ്രവർത്തനം നടത്തുകയുള്ളൂ. എന്നാൽ എല്ലാം ശുഭമായി തന്നെ അവസാനിച്ചു. 367 യാത്രക്കാരും 12 ജീവനക്കാരും ജീവനോടെ പുറത്തെത്തി. വിദഗ്ധരായ ജീവനക്കാരുടെ സേവനവും സുരക്ഷാ നിയമങ്ങൾ കൃത്യമായി പാലിച്ച വിമാനമാണെന്നും വിമാനത്തിലെ ആധുനിക സൗകര്യങ്ങളുമാണ് ഈ 379 ജീവനുകളും രക്ഷിച്ചത് എന്നാണ് യാഥാർത്ഥ്യം. 90 സെക്കൻഡ് നിയമത്തിന്റെ ഗുണമാണ് ഇവിടെ കണ്ടത് എന്നാണ് വ്യോമയാന മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. ആധുനിക വിമാനങ്ങളിൽ അടിയന്തര സാഹചര്യത്തിൽ 90 സെക്കൻഡിനുള്ളിൽ പൂർണ്ണമായി ഒഴിപ്പിക്കൽ സാധ്യമാകണമെന്നാണ് 90 സെക്കൻഡ് ചട്ടം പറയുന്നത്. US federal വ്യോമയാന അഡ്മിനിസ്ട്രേഷൻ ഈ ചട്ടം എല്ലാ വിമാനങ്ങളും പാലിക്കുന്നുണ്ട് എന്നും ഇതിനുള്ള ക്ഷമത തെളിയിച്ചാൽ മാത്രമേ വിമാനങ്ങൾക്ക് സുരക്ഷാ അനുമതി പത്രം ലഭിക്കുകയുമുള്ളൂ. ആദ്യഘട്ടത്തിൽ 2 മിനിറ്റ് ആയിരുന്ന ഒഴിപ്പിക്കൽ നിയമം പിന്നീട് 90 സെക്കൻഡായി കുറയ്ക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിൽ വിമാനം കത്തിയെരിയുമ്പോൾ ജെറ്റിന്റെ പിൻഭാഗത്തെ എമർജൻസി വാതിൽ തുറക്കാൻ ഒരു ജീവനക്കാരൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിലൂടെ പെട്ടെന്ന് തന്നെ കൂടുതൽ പേർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നാണ് അപകടത്തിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അതിനിടെ തീപിടിച്ച സമയത്തെ വിമാനത്തിനുള്ളിൽ നിന്നുള്ള വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ക്യാബിനിലേക്ക് പുക വരുന്നതും പരിഭ്രാന്തരായ യാത്രക്കാരുമായാണ് കാണാൻ കഴിയുന്നത്. പുക ഉയരുന്നതിനിടയിലാണ് എമർജൻസി വാതിലുകൾ ലക്ഷ്യമാക്കി യാത്രക്കാർ ഓടുന്നതും ദൃശ്യത്തിലുണ്ട്. 369 പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന വിമാനത്തിൽ അപകട സമയത്ത് 367 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ലഗേജുകളെല്ലാം ഉപേക്ഷിച്ച് യാത്രക്കാർ ഇറങ്ങി ഓടുകയുമായിരുന്നു. ഈ സമയത്ത് ഫയർ എഞ്ചിനുകളിലെ തീ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് വീഡിയോയിൽ കാണുന്നുമുണ്ട്. അപകടം നടന്ന സമയത്ത് മറ്റ് എമർജൻസി വാതിലുകൾ തുറക്കാൻ കഴിയാതിരുന്നത് എന്താണ് എന്ന് അന്വേഷിക്കുന്നുണ്ടെന്നും ഈ കൂട്ടിയിടിയിൽ കേടുപാട് സംഭവിച്ചതോ അതോ അല്ലെങ്കിൽ ആ ഡോറുകൾ തുറന്നാൽ യാത്രക്കാർ അപകടത്തിൽ പെടുന്നത് കൊണ്ടോ ആകുമെന്നാണ് കരുതിയത് എന്നുമാണ് മനസ്സിലാകുന്നത്. എന്തായാലും കൂടുതൽ റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിലും പുറത്തുവരും.